ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന CBIയുടെ കുറ്റപത്രം. കമ്മീഷണർ R രാജീവനും RB ശ്രീകുമാറും നിർദ്ദേശിച്ചിട്ടാണ് നമ്പിനാരായണനെ പ്രതിയാക്കിയത്. ചാരപ്രവർത്തനം നടന്നതിന് ഒരു തെളിവും കണ്ടെത്തിയില്ലെന്നും മുൻ IB assistant director Vinod കുമാറിന്റെ മൊഴി. R Ananthakrishnan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, എന്താണ് CBI പറയുന്നത്?
ആര്യ, രണ്ടാഴ്ച മുമ്പാണ് മുൻ DGP Sibi Mathews അടക്കം 5 ഉദ്യോഗസ്ഥർ പ്രതികളായ ISRO ചാരക്കേസ് ഗൂഢാലോചന സംബന്ധിച്ച കുറ്റപത്രം CBI Thiruvananthapuram CJM കോടതിയിൽ സമർപ്പിച്ചത്. ആ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കുറ്റപത്രത്തിൽ പറയുന്നത് ചാരപ്രവർത്തനം നടന്നതിന് യാതൊരു തെളിവുമില്ലാതെയാണ് മറിയം റഷീദ് അടക്കമുള്ളവരെ അന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്തതെന്നാണ്. ഇതിന് കാരണമായി CBI കണ്ടെത്തിയിരിക്കുന്നത് അന്ന് CI ആയിരുന്ന S Vijayan hotel raid ചെയ്യുമ്പോഴാണ് മറിയം റഷീദെ കണ്ടുമുട്ടുന്നത്. മറിയം റഷീദയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു, അവരത് എതിർത്തു. ഇതിലുള്ള പ്രതികാരത്താലാണ് മറിയം റഷീദയെ എസ് വിജയൻ അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ വാർത്തകൾ, മറിയം റഷീദ് അറസ്റ്റിലായ വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങി. അതിനും ശേഷം പിന്നീട് കോടതിയിൽ തിരികെ ഏൽപ്പിച്ച് വീണ്ടും എസ് വിജയൻ കസ്റ്റഡിയിൽ വേണം എന്നാവശ്യപ്പെട്ടു. കോടതി നിരസിച്ചു. തുടർന്ന് പിറ്റേ ദിവസം തന്നെ ചാരപ്രവർത്തനം നടത്തിയെന്ന പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് മറിയം റഷീദയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ്, അതായത് എസ് വിജയനാണ് ഈ ചാരപ്രവർത്തനം ആരോപിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന R രാജീവും IBയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന RB ശ്രീകുമാറുമാണ് ഈ ചാരപ്രവർത്തനത്തിന് കേസെടുക്കാൻ നിർദ്ദേശിച്ചതുമാണ് CBIയുടെ കണ്ടെത്തൽ. അതിനൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ നമ്പി നാരായണനെ വലിയ തോതിൽ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനം ഏറ്റു എന്നും CBI കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മൃതപ്രായനായ നമ്പി നാരായണനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനം ചെയ്തത് ജോഷുവയാണ് എന്ന് മൊഴി CBIക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇനി മർദ്ദിച്ചാൽ നമ്പി നാരായണൻ മരിച്ചു പോകും എന്ന് ഡോക്ടർ സുകുമാരൻ മൊഴി നൽകിയതായും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതിനൊപ്പം ഒരു തെളിവുമില്ലാതെയാണ് ഈ ചാരപ്രവർത്തനം ആരോപിച്ചുകൊണ്ട് മറിയം റഷീദ് അടക്കമുള്ളവരെ, നമ്പി നാരായണൻ അടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്തത്. അല്ലെങ്കിൽ ആ അന്വേഷണത്തിൽ ഈ ചാരപ്രവർത്തനം സംബന്ധിച്ച് ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് അന്നത്തെ IBയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന വിനോദ് കുമാറിന്റെ മൊഴിയും ഈ കുറ്റപത്രത്തിലുണ്ട്. ഏതായാലും ചാരപ്രവർത്തനം നടന്നിട്ടില്ല. ആ ചാരപ്രവർത്തനത്തിന് ഒരു തെളിവുമില്ലാതെയാണ് നമ്പി നാരായണനെയും മറിയം റഷീദയെയും കേരള പോലീസും IBയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോയതെന്നാണ് ഇപ്പോൾ CBIയുടെ കണ്ടെത്തൽ.
ശരി അനന്തൻ.